ഹലോ ഗൈസ്, എൻ്റെ ചാനൽ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്ന് കുറേ കാലമായിട്ട് കുറേ പേര് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നതാണ് ഫ്രോങ്ക്സ് എന്താ അഭിപ്രായം, ഫ്രോങ്ക്സ് കാർ എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പോൾ ഫ്രോൺസിൻ്റെ ചെറിയൊരു റിവ്യൂ എന്താണെന്നല്ല, കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഫ്രോൺസിൽ തന്നെയാണ്. അപ്പോൾ മാരുതിയുടെ ഒരു ഹോട്ട് ഹാച്ച് ബാക്കായിട്ട് മാറിയിരിക്കുകയാണ്. മാറിയിരിക്കുന്നതല്ല, ഹോട്ട് ഹാച്ച് ബാക്കാണ് ഫ്രോങ്ക്സ്. അതായത് അത്രയും സെയിലും കാര്യങ്ങളുണ്ട് ഇപ്പോൾ ഫ്രോൺസിന്. അതായത് ഒരു കാലത്ത് ബലനോ സ്വിഫ്റ്റ് ആയിരുന്നെങ്കിൽ പിന്നെ അത് ബലനോ ആയി. ഇപ്പോൾ ബലനോ മാറി ഫ്രോൺസാണ്. ഫ്രോൺസും ഗ്രാൻഡ് വിത്താരൊക്കെ നല്ല സെയിലാണ് ഇപ്പോൾ. അപ്പോൾ ഫ്രോങ്ക്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു വെഹിക്കിളാണ്. അപ്പോൾ പവർ കൊണ്ടാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പവറുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്. പിന്നെ ബലനോ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ബോഡി സ്ട്രോങ് ഇത്തിരി ഫ്രോൺസിനുണ്ട്. അതായത് വർക്ക് എടുക്കണോണ്ടുള്ള ആ ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ബലനോൻ്റെ അത്ര ഒരു പപ്പടം സീരീസ് അല്ല ഫ്രോങ്ക്സ്. എന്നെങ്കിലും മാരുതിയുടെ വാഹനമാണ്, അതിൻ്റെ ഇതേ ഉണ്ടാവുള്ളൂ എന്ന് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മാത്രം കേട്ടോ, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു വെഹിക്കിളാണ് കേട്ടോ ഫ്രോങ്ക്സ്. അപ്പോൾ ഇനി ഓരോ കാര്യങ്ങളിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് എൻജിൻ വേരിയൻസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് ടൈപ്പ് എൻജിൻസ്, അതായത് പെട്രോൾ എൻജിൻ തന്നെയാണ്, പക്ഷേ മൂന്ന് ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒരു 1.2 litre normal naturally aspirated petrol എഞ്ചിനും, പിന്നെ ഒരു 1 ലിറ്റർ 998 cc ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ, അത് 3 സിലിണ്ടർ ആട്ടോ. മറ്റേ 1 പോയിന്റ് ആണെങ്കിൽ 4 സിലിണ്ടർ ആണ്, ഇത് 3 സിലിണ്ടർ ആണ്.
അപ്പോൾ ഒരു 1.
ഇനി 2 ലിറ്റർ നമുക്ക് ഒരു CNG കൂടി ഇതിലുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ സെയിലുള്ളത് 1.2 ലിറ്റർ നോർമൽ, അതായത് നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ ഒരു 4 സിലിണ്ടർ ആണ്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് ഉണ്ട്. പിന്നെ ആ റിഫൈൻമെൻറ്റ് അതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ വെഹിക്കിൾ സ്റ്റാർട്ടിങ്ങിലാണ്, അതിൻ്റെ ഒരു നോയ്സ് നമുക്ക് വരുന്ന എപ്പോഴാണ് അറിയാം, ഇതിൻ്റെ AC-യുടെ കംപ്രസർ കട്ട് ഓഫ് ആകുമ്പോൾ മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ആ ഒരു ടൈമിൽ ടക്ക് എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ടാവും, അല്ലാണ്ട് എന്ത് സൈലൻ്റ് ആണെന്ന് അറിയോ, അത്രയും പക്ക വർക്കിംഗ് ആണ് ഇതിൻ്റെ. അപ്പോൾ മൈലേജിൻ്റെ കാര്യമാണെങ്കിലും സെറ്റാണ്. 22 കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്, പക്ഷേ ആവറേജ് ഒരു 90-20 എന്തായാലും കിട്ടും നല്ലപോലെ ഓടിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അത്യാവശ്യം നല്ല റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. പിന്നെ ഓവർ മെയിൻ്റനൻസ് ഒന്നുമില്ല, അതേ സെയിം എഞ്ചിൻ വെച്ചിട്ടാണ് നമ്മുടെ ബലനൊക്കെ ഓടുന്നത്, ഒരു മാറ്റവും ഇല്ല. അതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു എഞ്ചിനാണ്. പിന്നെ വലിയ ഓവർ മെയിൻ്റനൻസ് കോസ്റ്റ് ഇല്ല. അതായത് ഫ്രോൺസിനെ സംബന്ധിച്ച് ഫ്രോങ്ക്സ് അത്യാവശ്യം എന്താ പറയുക, ഇപ്പോൾ ലുക്ക് കൂടിയ വെഹിക്കിളാണ്. അതായത് ഒരു DRL വരുന്നുണ്ട്, സെപ്പറേറ്റ് ഹെഡ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി നമുക്ക് വർക്ക് എടുക്കേണ്ട കാര്യം പറയുകയാണെങ്കിൽ തന്നെ കുറച്ച് വർക്ക് കൂടുതലാണ്. ബലനോടെ ബമ്പർ 5 മിനിറ്റ് കൊണ്ട് അഴിച്ച് കഴിയണമെന്നുണ്ടെങ്കിൽ ഫ്രോൺസിൻ്റെ ബമ്പർ അഴിച്ച് കഴിയേണ്ടത് ഒരു 15 മിനിറ്റ് എടുക്കും. അങ്ങനത്തെ പണിയാണ് ഫ്രോൺസിൻ്റെ ഫ്രണ്ട് ബമ്പറിൽ അവർ ചെയ്തിച്ചിട്ടുള്ളത്. വേറെ ഒന്നല്ല, വാഹനം അത്രയും ലുക്കാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ബമ്പർ നിങ്ങൾക്കറിയാം, ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബമ്പറിലാണ് വരുന്നത്. നമ്മുടെ ഹുഡിൻ്റെ ഭാഗത്തായിട്ടില്ല, ഹുഡിൻ്റെ ഭാഗത്ത് DRL മാത്രമാണ് വരുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ നല്ല ഫിറ്റിങ്സിലുള്ള മാറ്റങ്ങൾ ഫ്രോൺസിൽ നല്ലോണം ഉണ്ട്. അപ്പോൾ അതിൻ്റേതായ സമയം എടുക്കും ഫ്രണ്ട് സൈഡ്. ബാക്ക് സൈഡ് പിന്നെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നോർമൽ. പക്ഷേ ഫ്രണ്ടിലെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നല്ല സ്ട്രോങ് ഫിറ്റിങ്സ് ആണ് ബലേനോനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഒന്നും വേണ്ട, നിങ്ങൾ ബലേനോയുടെ ബമ്പർ പോയിട്ട് താഴെ പോയിട്ട് രണ്ട് നെക്കിലോ അമർത്തി നോക്കിയാൽ മതി, വെറുതെ ഉള്ളിക്കാക്കി കഴിഞ്ഞാൽ കിടന്നിങ്ങനെ കുലുങ്ങും. പക്ഷേ ഫ്രോൺസ് അതുപോലെ കുലുങ്ങൂല. അത്രയും നല്ല അടിപൊളി ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ് ഫ്രോൺസിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായ സാധനങ്ങളുടെ ക്വാളിറ്റിയിലൊക്കെ മാറ്റമുണ്ട്. അപ്പോൾ ബമ്പറിൽ കാര്യങ്ങളിൽ, ബമ്പറിൻ്റെ ക്വാളിറ്റിയിലല്ല, അതിൻ്റെ ഫിറ്റിങ്സ് ക്വാളിറ്റിയിലും കാര്യങ്ങളിലും നമ്മുടെ ലോക്കുകൾ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് ഫ്രോൺസിന്. പക്ഷേ ബലേനോയ്ക്ക് കുറച്ച് കുറവാണ്. അപ്പോൾ പറയുന്നുണ്ടെങ്കിൽ ആ ലുക്കും കാര്യങ്ങളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ലൊരു വാഹനം തന്നെയാണ്. വലിയ ഓവർ മെയിൻ്റനൻസ് കോസ്റ്റും ഇല്ല. 1.2 litre naturally aspirated petrol എഞ്ചിനൊന്നും. പിന്നെ വരുന്നത് ഒരു 1 ലിറ്റർ ടർബോ പെട്രോളാണ്. അത് കുറച്ചും കൂടി പവർ പ്രതീക്ഷിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള ഒരു ഓറിയൻറ്റഡ് ആയിട്ട് ഇറക്കിയതാണ്. അപ്പോൾ അതിൽ ഓട്ടോമാറ്റിക്കൊക്കെ സെറ്റാണ് ടർബോ പെട്രോളിന്. പക്ഷേ അതിൽ വില വരുന്നുണ്ട്. അപ്പോൾ പ്രൈസ് കാറ്റഗറി ഒക്കെ നമുക്ക് റിവ്യൂ നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അന്ന് പറയാം കേട്ടോ, റിവ്യൂ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ റിവ്യൂക്കുള്ള വാഹനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് പറയും. അപ്പോൾ 1 ലിറ്റർ ടർബോ പെട്രോൾ എന്ന് പറയുമ്പോൾ 3 സിലിണ്ടർ ആണ്. അതുകൊണ്ട് അതിൻ്റെതായ ചെറിയൊരു രീതിയിലുള്ളൊരു വൈബ്രേഷൻ വരുന്നുണ്ട്, ചെറിയ രീതിയിൽ കേട്ടോ. പക്ഷേ പക്കയാണ് സാധനം, പക്കയാണ്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ആണെന്നുണ്ടെങ്കിലും എല്ലാം കൊണ്ടും നമ്മൾ ഓടിക്കുമ്പോൾ മനസ്സിലാവും ടർബോയുടെ ഒരു ഇത്. ഇപ്പോൾ നോർമൽ നാച്ചുറൽ ആസ്പിറേറ്റഡ് പോലെയല്ല ടർബോ, ഇത്തിരിയും കൂടി നമുക്ക് എന്താ പറയുക, ഇപ്പോൾ ഇനീഷ്യലായിട്ടുള്ള ആ ഒരു പിക്കപ്പ് എന്ന് മാത്രമല്ല, നമുക്ക് ആ ഓടിക്കുന്ന ഫീല് കുറച്ച് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനും ആവറേജ് കമ്പനി 20 പറയുന്നുണ്ട്, പക്ഷേ ഒരു ആവറേജ് 15 കിട്ടുന്നുള്ളൂ പലരും പലരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് പെർഫോമൻസ് കൂടി ഉണ്ടാവും എന്ന് തോന്നുന്നു. അപ്പോൾ എന്ത് പറഞ്ഞെങ്കിലും നല്ലൊരു വെഹിക്കിൾ തന്നെയാണ്. പക്ഷേ ടർബോ പെട്രോളിലൊക്കെ അത്യാവശ്യം വില വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിലൊക്കെയാണ് ടർബോ പെട്രോൾ കൂടുതൽ വരുന്നത്. പിന്നെ ഉള്ളത് ആ 1.2 ലിറ്റർ നമ്മുടെ CNG ആണ്. CNG പിന്നെ എടുക്കാതിരിക്കാവുന്നതാണ് എൻ്റെ അഭിപ്രായം. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാതെ മൈലേജ് ഈ 1.2 തന്നെ നമുക്ക് പെട്രോൾ എഞ്ചിൻ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ CNG വെറുതെ കയറ്റിയിട്ട് കുറച്ച് മൈലേജ് കൂടും, അതിന് കൂടെ കുറച്ച് പവർ കുറയുന്നല്ലാണ്ട് വേറെ കാര്യമായിട്ടുള്ള ഒരു ഇതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല. ഒക്കെ ഓരോരുത്തർ ഇഷ്ടമാണെന്ന് പറഞ്ഞ പോലെ ആ ഒരു രീതിയിൽ നോക്കിയാൽ മതി. അപ്പോൾ എന്തുകൊണ്ടും ഫ്രോൺസ് നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ചെറിയ ജലദോഷം കാരണം കേട്ടോ, അതാണ് വേറെ ഒന്നല്ല. അപ്പോൾ ഫ്രോൺസിൽ ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഫ്രോൺസിൽ ഓൾറെഡി മാരുതി നൽകിയിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് എൻഡിക്ക് വരുന്തോറും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്, ഡുവൽ ടോൺ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കുറേ കുറേ പുറത്തും കുറേ കുറേ ക്ലാഡിങ്സ് കാര്യങ്ങൾ, അഡീഷണൽ ആയിട്ടുള്ള ആക്സറീസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ലോഡ് ചെയ്യാൻ പറ്റിയൊരു വെഹിക്കിൾ തന്നെയാണ് ഫ്രോൺസ്. അത്യാവശ്യം നല്ല രീതിയിൽ ആക്സസറീസ് ലോഡ് ചെയ്യാം. കാണാൻ ലുക്കാണ്, വലിയ ഓവർ സൈസല്ല, അത്യാവശ്യം സ്ട്രോങ് ആണ്. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ ഓടിക്കാൻ പക്കയാണ്, നല്ല കംഫർട്ടാണ്, വേറെ റോളിങ് ഇഷ്യൂ അങ്ങനെ ഒന്നുമില്ല. പപ്പടം പറഞ്ഞ പോലെ അങ്ങനെ പാറി കളിക്കുന്ന ഫീലും ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോൺസിന് കേട്ടോ.
ബലേനോ ഓടിക്കുന്നവർക്കറിയാം, ബലേനോ ഞാൻ തളർത്തി പറയല്ല, ബലേനോ ഓടിക്കുമ്പോൾ അറിയാം, എടുത്തു കൊടുക്കൊരു ബസ് അങ്ങനെ പോയി കഴിഞ്ഞാൽ അറിയാം ബലേനോ ഒന്ന് വിറയ്ക്കും. പക്ഷേ ഫ്രോങ്ക്സ് അത്രയ്ക്ക് വിറയ്ക്കും, പക്ഷേ അത്രയ്ക്കുള്ളൊരു ഇതില്ല എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ ഫ്രോൺസിൽ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയണത്. അപ്പോൾ സ്പേസ് കൊണ്ടാണെങ്കിൽ ബലേനോ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറവാണ് ഫ്രോൺസിൽ. പക്ഷേ സ്പേസ് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ പറ്റേ ഇല്ലയെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫ്രോങ്ക്സ് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഒരു 10 ലക്ഷം രൂപ, ഒരു 10 to 12 ആ ലെവലിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഫ്രോങ്ക്സ് 1.2 ലിറ്ററൊക്കെ നമുക്ക് നാച്ചുറൽ ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിനൊക്കെ നോക്കാം. ടർബോ പെട്രോൾ അറൗണ്ട് ഒരു 15 ലക്ഷം രൂപ full option on road price വരുന്നുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ കറക്റ്റ് എമൗണ്ട് നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് 15 ലക്ഷം രൂപ കൊടുത്ത് ടർബോ പെട്രോൾ എടുക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. ആ സെഗ്മെൻറ്റിൽ വേറെ നല്ല നല്ല വാഹനങ്ങൾ വേറെ ഉണ്ട്. ഫ്രോങ്ക്സ് നല്ലതല്ല എന്നല്ല പറയുന്നത്, ആ സെഗ്മെൻറ്റിൽ വേറെ നല്ല നല്ല വാഹനങ്ങൾ വേറെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാം. അപ്പോൾ ഫ്രോങ്ക്സ് ആ റേഞ്ചിൽ, അതായത് ഒരു 10-15 ലക്ഷം രൂപയിൽ ഫ്രോങ്ക്സ് ഓക്കെയാണ്. അല്ല അപ്പുറത്തേക്ക് ഞാൻ സജസ്റ്റ് ചെയ്യില്ല ഒരിക്കലും. അപ്പോൾ എന്തായാലും നല്ലൊരു വാഹനം തന്നെയാണ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കാം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ സമയത്തിൻ്റെ പരിമിതി മൂലം കുറേ കാര്യങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.